പവിത്രത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിനെ ഓരോന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട് വേദ. വിക്രം തല്ലാൻ പോകുമ്പോൾ അത് കരാട്ടെ സ്റ്റൈലിൽ തടയുന്നൊക്കെയുണ്ട്. അതിനുശേഷം വിക്രമിന്റെ അമ്മയും അച്ഛനും കൂടി പുറത്തു പോയപ്പോൾ അമ്മേനെ വെട്ടാൻ വേണ്ടിയിട്ട് അഭിലാഷിന്റെ ഗുണ്ടകളിങ്ങനെ വാൾ വീശുന്നുണ്ട്. സുധാകരൻ മാഷ് പെട്ടെന്ന് ഞെട്ടി അമ്മേനെ പിടിച്ചു വലിക്കുന്നത് കൊണ്ട് രക്ഷപ്പെടുന്നുണ്ട്. അതേസമയം തന്നെ കാലിന് കുളുക്ക് പറ്റുന്നുണ്ട്. പിന്നീട് മാഷിന് മനസ്സിലാവുന്നുണ്ട് ഇത് വിക്രമിനോടുള്ള ശത്രുത തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്ന്. ആ കുറ്റവും കൂടി വിക്രമിന്റെ തലയിലാവുന്നുണ്ട്. എന്തായാലും വിക്രം അവർക്ക് പകരം അപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ വേദ അമ്മേരെ കാലൊക്കെ ഒഴിഞ്ഞ് വേദനയൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട്. കമലാമ്മയ്ക്ക് അത് വല്ലാത്ത സന്തോഷമാവുന്നുണ്ട്. പക്ഷെ കമലാമ്മനോട് മാഷ് ചെന്ന് പറയുന്നത് വീട്ടിലൊരു ഗുണ്ടകളുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, അതുകൊണ്ട് ഞാൻ അവനെതിരെ ഒരു പരാതിയുമായി പോവുകയാണ്. ഈ വീട്ടിലെ ഗുണ്ട ജയിലിൽ കിടക്കട്ടെ, ജയിലിൽ കിടന്നാൽ വീട്ടിലുള്ളവർക്കും മനസ്സമാധാനം ഉണ്ടാവും എന്ന് പറയും. കമലാമ്മയും വേദയും ഒക്കെ എത്ര പറഞ്ഞിട്ടും മാഷ് അനുസരിക്കില്ല. പരാതിയായി മാഷ് മുന്നോട്ട് പോകണ്. പിന്നീട് നന്ദിനിയേട്ടത്തിയും വിക്രമിനെ കുറിച്ച് ഒരുപാട് കഥകളൊക്കെ പറയുന്നുണ്ട്. വിക്രം ഒരു പാവമായിരുന്നെന്നും നല്ല ഭക്തിയായിരുന്നെന്നും അമ്പലത്തിലൊക്കെ എന്നും പോകും, നല്ലോണം പഠിക്കും, ഒരുപാട് കളി കൂട്ടുകാരും ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വിക്രം നല്ലൊരു ജീവിതമായിരുന്നു വിക്രമിന്റെ. അതെങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണം എന്ന് തന്നെയാണ് വേദ ആഗ്രഹിക്കുന്നത്. വിക്രമിന്റെ ആ പഴയ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്ന് അറിഞ്ഞാൽ മാത്രമേ അതിനുള്ള പരിഹാരം കാണാൻ പറ്റുള്ളൂ എന്നറിയാം. എന്തായാലും കമലാമ്മയും മാഷും കൂടെ വീണ്ടും പിറ്റേ ദിവസം ക്ഷേത്രത്തിൽ പോയപ്പോൾ അതിന്റെ ബാക്കി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കമലാമ്മ ആ ഗുണ്ടകളെ ഉപദ്രവിക്കാണ്ട് കയ്യിലുണ്ടായിരുന്ന പ്രസാദം സ്നേഹത്തോടെ അവർക്ക് നീട്ടി അവർക്കത് കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. ഇത്രയും പാവമായൊരു സ്ത്രീനെയല്ലേ ഉപദ്രവിക്കാൻ നോക്കിയെന്നൊക്കെ ആലോചിച്ചിട്ട് ഒരുപാട് വിഷമാവുന്നുണ്ട്. എന്നിട്ട് കമലാമ്മനോട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വേദര അച്ഛൻ വഴി ഇടപെട്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരമൊക്കെ കാണുന്നുണ്ട്. അതിന് വേണ്ടിയാണ് വേദ സൂത്രത്തിൽ അച്ഛനെ വിളിച്ചു വരുത്തുന്നുണ്ട്. അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ അച്ഛൻ വേദയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അതായത് ബീച്ചിലാണ് കാണുന്നത്. രണ്ടുപേരും കൂടെയും അവിടെ വെച്ച് കണ്ടുമുട്ടാനൊക്കെ തീരുമാനിക്കുന്നുണ്ട്. ഇതിന് ശേഷം വേദ വിക്രമിന്റെ ജീവിതത്തിലെ പഴയ കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ചോദിച്ചറിയാൻ നോക്കുന്നുണ്ട്. അത് പക്ഷേ വീണ്ടും ദേഷ്യത്തിന് ഇടവരുത്തുന്നുണ്ട്. വിക്രം ദേഷ്യപ്പെട്ട് വേദന വീണ്ടും അവിടെ നാട്ടി ഓടിക്കുന്നുണ്ട്. പിന്നീട് വിക്രമിന്റെ അച്ഛനായിരുന്നു ഭീഷണി. അച്ഛനെ എവിടെയെങ്കിലും പുറത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഉപദ്രവിക്കണം എന്ന് തീരുമാനിക്കുന്നു. പിന്നെ അച്ഛന്റെ അമ്മയും പോണേന്റെ പിന്നാലെ തന്നെ വിക്രം പോയി അവർക്കൊരാപത്തുമില്ല എന്ന് ഉറപ്പ് വരുത്തുന്നൊക്കെയുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ വിക്രം വേദ അച്ഛനെ കാണാൻ വേണ്ടി ബീച്ചിലേക്ക് പോകുമ്പോൾ തല കറങ്ങി വീഴുന്നുണ്ട്. അത് സത്യത്തിൽ വേദയുടെ അഭിനയമായിരുന്നു. എങ്ങനെയെങ്കിലും അച്ഛനെ തടഞ്ഞു നിർത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് വേദ അങ്ങനത്തെ ഒരു സൂത്രപ്പണി ഒപ്പിക്കുന്നത്.